എൻ്റെ മക്കളാണ് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലിട്ടത്. ആ സമയത്ത് എനിക്ക് തന്നെ ആകെ സമനില തെറ്റിയാണ് നിന്നത്. എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഒരു പോലീസുകാരനും ഒരു വനിതാ പോലീസും ഇത് പൊളിക്കേണ്ട ആൾക്കാരും പിന്നെ ഇവരുടെ കമ്മീഷനുമായിട്ടാണ് വന്നിരുന്നത്. ചോറ് കോരി വെച്ചിരുന്നു, കഴിക്കാൻ പോലും സമ്മതിച്ചില്ല. പെട്ടെന്ന് ഇറങ്ങടാന്ന് പറഞ്ഞ് എടുക്കേണ്ട സാധനം അത്ര എടുത്തോണ്ട് എന്ന് പറഞ്ഞ് പോലീസ് നമ്മളെ ക്രൂരമായിട്ട് പറയാനുണ്ടായത്. അതിൽ ഇനി ജീവിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മൂന്നാമത്തെ കുറഞ്ഞ വീട് ഒക്കെ സ്വത്തമാവുകയാണ് എന്ന എന്നുള്ളതിൽ എനിക്ക് തലചായ്ക്കാൻ, എനിക്ക് മക്കൾക്കും മാനസിക രോഗിയായ എൻ്റെ ഭാര്യയ്ക്കും തലചായ്ക്കാൻ ഒരിടമില്ലാതെ ആകെ മാനസിക സമനില തെറ്റിയ ഞാൻ അവളെയും ചേർത്ത് പെട്രോൾ ഒഴിച്ച് ഇവരെങ്ങനെയെങ്കിലും അതിലൊന്ന് മാറിപ്പോകുമെന്നാണ് വിചാരിച്ചത്. എന്നാൽ പോലീസുകാരൻ ഓടി വന്ന് കത്തിക്കുകയാണ് ഉണ്ടായത്. എൻ്റെ ഈ സിഗരറ്റ് ലാമ്പ് അയാളാണ് പിടിച്ച് തള്ളി ഇത്രയും തീ കത്താനുള്ള കാരണം. ബാക്കിയൊന്നും എനിക്ക് ഓർമ്മയില്ല.